അധ്യാപകനെ വെർച്വൽ അറസ്റ്റിലാക്കിയ തട്ടിപ്പ് സംഘത്തിന്റെ കള്ളക്കളി 10 മിനിറ്റ് കൊണ്ട് പൊളിച്ച് Kerala police. Credit card number, Aadhaar number, bank account number തുടങ്ങിയ വിവരങ്ങൾ നിരത്തി 3 മണിക്കൂറോളം അധ്യാപകനെ വെർച്വൽ അറസ്റ്റിലാക്കുകയായിരുന്നു. മകന്റെയും പോലീസുകാരുടെയും ബുദ്ധിപരമായ നീക്കമാണ് ഇടപ്പഴഞ്ഞി സ്വദേശിയായ അധ്യാപകനെ പണം നഷ്ടമാകാതെ തട്ടിപ്പിൽ നിന്ന് രക്ഷിച്ചത്. മലയാളത്തിൽ സംസാരിച്ച അധ്യാപകനെ സംബന്ധിച്ച സകല വിവരങ്ങളും നിരത്തിയായിരുന്നു വെർച്വൽ അറസ്റ്റിലാക്കിയത്. എന്നാൽ തട്ടിപ്പുകാരുടെ 3 മണിക്കൂർ നീണ്ടുനിന്ന virtual arrest പോലീസ് 10 മിനിറ്റ് കൊണ്ട് പൊളിച്ചടുക്കി. ഏകദേശം ഉച്ചയ്ക്ക് 2:30-യോടെയാണ് തട്ടിപ്പുകാർ അധ്യാപകന്റെ ഫോണിലേക്ക് വിളിക്കുന്നത്. സംഭാഷണം എല്ലാം മലയാളത്തിൽ തന്നെയായിരുന്നു. മുംബൈയിലെ കസ്റ്റമർ കെയറിൽ നിന്ന് വിളിക്കുന്നതായിട്ടാണ് പറഞ്ഞത്. വിശ്വസിക്കാനായി പേരും പദവിയുമെല്ലാം അധ്യാപകനോട് പറഞ്ഞ് വിശ്വസിപ്പിക്കുകയും ചെയ്തു. കഴിഞ്ഞ വർഷം ഒക്ടോബർ 24-ന് അധ്യാപകന്റെ പേരിൽ കാനറ ബാങ്കിൽ നിന്ന് ഒരു ക്രെഡിറ്റ് കാർഡ് എടുത്തിട്ടുണ്ടെന്നും അത് അദ്ദേഹത്തിൻ്റേത് അല്ലെങ്കിൽ ഉടനെ റദ്ദാക്കണമെന്നും അറിയിക്കുന്നു. അതിനായി മുംബൈ പോലീസിനെ സമീപിക്കണമെന്നും അവരെ തങ്ങൾ വീഡിയോ കോളായി ബന്ധപ്പെടുത്തി തരാമെന്നും തട്ടിപ്പുകാർ പറഞ്ഞു. തൊട്ടടുത്ത നിമിഷം വാട്സപ്പ് വഴി വീഡിയോ കോൾ വന്നു. പോലീസ് വേഷത്തിലായിരുന്നു തട്ടിപ്പുകാർ വീഡിയോ കോളിലെത്തിയത്. SI ആണെന്ന് സ്വയം പരിചയപ്പെടുത്തിയ ആൾ വിനായക് എന്ന പേരിൽ ഒരാളെ മുംബൈയിൽ നിന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും അയാളുടെ കയ്യിൽ നിന്ന് അധ്യാപകന്റെ പേരിലുള്ള ക്രെഡിറ്റ് കാർഡ് ഉണ്ടെന്നും പറയുന്നു. കള്ളപ്പണം വെളുപ്പിക്കലിനായി എത്തിയ വിനായകന്റെ കയ്യിൽ നിന്ന് ക്രെഡിറ്റ് കാർഡ് കണ്ടെത്തിയതിനാൽ അധ്യാപകനെ virtual arrest ചെയ്തതായി അറിയിച്ചു. ഇതോടെ അധ്യാപകൻ ഭയന്നുപോയി. പിന്നാലെ CBI സംഘവും വീഡിയോ കോളിൽ അറസ്റ്റിനായി എത്തി. അവർ പറഞ്ഞ ആധാർ നമ്പറും ക്രെഡിറ്റ് കാർഡ് നമ്പറുമെല്ലാം അധ്യാപകന്റേതു തന്നെ ആയിരുന്നു. അറസ്റ്റ് ചെയ്തു വച്ചിരുന്ന സമയം ഭാര്യയെയോ മരുമകളെയോ മുറിക്കുള്ളിൽ കയറാൻ പോലും തട്ടിപ്പുകാർ അനുവദിച്ചില്ല. വീട്ടുകാരും ഇതോടെ ഭയത്തിലായി. ഇതോടെ അധ്യാപകന്റെ ഭാര്യ മകനെ 4:30 മണിയോടെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഉടൻ തന്നെ മകൻ സൈബർ പോലീസിനെ വിവരം അറിയിച്ച് 10 മിനിറ്റിനുള്ളിൽ SI ഷെഫിനും സംഘവും ഇടപ്പഴിഞ്ഞിയിലെ വീട്ടിലെത്തുന്നു. തട്ടിപ്പുകാരോട് അധ്യാപകന്റെ ഫോണിൽ സംസാരിച്ചു. ഇംഗ്ലീഷിലും ഹിന്ദിയിലും സംസാരിച്ച് കട്ടയ്ക്ക് പിടിച്ചു നിന്ന തട്ടിപ്പുകാരോട് ID കാണിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ കുടുങ്ങി. അവരുടെ ഓഫീസും പൂർണ്ണമായി കാണിച്ചു കൊടുക്കാൻ പറഞ്ഞതോടെ ഫോൺ കട്ട് ചെയ്ത് പിൻവാങ്ങുകയായിരുന്നു. Credit card number, Aadhaar number, bank account number തുടങ്ങിയ വിവരങ്ങൾ കൈക്കലാക്കിയാണ് ഇത്തരക്കാർ തട്ടിപ്പ് നടത്തുന്നത്. ഇതുകാരണം ഇരയാവുന്നവർ പെട്ടെന്ന് തന്നെ ഇവരുടെ വലയിൽ വീഴുന്നുണ്ട്. നിരവധി സംഭവങ്ങളാണ് ഇത്തരത്തിൽ ഓരോ ദിവസവും ഉണ്ടാകുന്നത്. സൈബർ തട്ടിപ്പിൽ വീഴുന്നത് ഉന്നതരും സമ്പന്നരുമൊക്കെയാണ്. ഇവരെ തന്നെ ലക്ഷ്യം വെച്ചാണ് നിരവധി പേർ രംഗത്തെത്തിയത്. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ സൈബർ തട്ടിപ്പ് നടത്തിയ ഒരാളെ ബാംഗ്ലൂരിൽ നിന്ന് അറസ്റ്റ് ചെയ്തിരുന്നു.